കമ്പി ഉള്ളു പോകില്ല അത്ര ടൈറ്റ് ഉണ്ട് ഇല്ല അവർ സംസാരിക്കുന്ന അവർ എന്നോട് ഒന്നും സംസാരിച്ചില്ലേ കേട്ടത് ഇത് ഇല്ല നിങ്ങൾ അങ്ങനെ ഔട്ട് സൈഡ് പോയി സി പിന്നെ ഒന്നും കേട്ടില്ല പിന്നെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ അർജുനെ കാണാതായിട്ട് ഇന്നത്തേക്ക് ഒരു മാസം പൂർത്തിയായി ഷിരൂരിൽ അർജുന വേണ്ടിയുള്ള തിരച്ചിൽ ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്നും ആരംഭിച്ചു കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പുഴയിൽ ഒഴുക്കുകൂടുകയും വെള്ളം കലങ്ങിയതിനാൽ കാഴ്ചത്തെ ശക്തി പൂജ്യത്തിലേക്ക് താഴുകയും ചെയ്തു എന്ന് ഈശ്വർ മാൽപേ പറഞ്ഞു എങ്കിലും മാൽപേ ഡൈവിംഗ് നടത്തിയിരുന്നു അർജുൻ്റെ ലോറിയിലെ കയറ് കണ്ടെത്തിയ ഭാഗത്ത് വലിയൊരു ആൽമരം കിടപ്പുണ്ട് ആൽമരം പുറത്ത് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് ഇപ്പോൾ ആലോചിക്കുന്നത് വാഹനത്തിൻ്റെ ക്യാബിൻ കേടുകളില്ലാതെ കിടക്കുകയാണ് എങ്കിൽ അർജുൻ അതിനുള്ളിൽ ഉണ്ടാവാനാണ് സാധ്യത എന്നാണ് ലോറി ഉടമ മനാഫ് പറഞ്ഞത് ലോറി കണ്ടെത്തുകയല്ല അർജുനെ കണ്ടെത്തുകയാണ് പ്രധാനം എന്നും അദ്ദേഹം വ്യക്തമാക്കി അർജുനെ കാണാതായിട്ട് ഒരു മാസമായി ലോറി പുറത്തെടുത്താലേ എന്താണ് അവസ്ഥ എന്ന് പറയാനാകൂ അർജുൻ്റെ ലോറിയിലെ കയർ കണ്ടെത്തിയ ഭാഗത്ത് കയറുകളും മരങ്ങളും കെട്ടിപിടഞ്ഞ് കിടക്കുകയാണ് എന്ന് നാവികസേന വ്യക്തമാക്കി അവിടേക്ക് വലിയ ആൽമരം ഒഴുകിയെത്തി മണ്ണിനടിയിൽ അഴുന്ന് കിടക്കുന്നുണ്ട് അതെടുക്കാതെ ഒരു രക്ഷയും ഇല്ല തിങ്കളാഴ്ചയോടുകൂടി ഗോവയിൽ നിന്ന് ബ്രജർ എത്തിക്കും എന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട് അതിനുമുമ്പ് ക്രെയിൻ ഉപയോഗിച്ച് മരങ്ങളും മറ്റു വസ്തുക്കളും ഉയർത്താനാകുമോ എന്ന പരിശോധനയും നടക്കുന്നുണ്ട് അതിനുവേണ്ടി ക്രെയിൻ നാളെ എത്തിക്കും എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച സാഹചര്യത്തിൽ അർജുൻ്റെ ശരീരമെങ്കിലും കേടുപാടുകളില്ലാതെ പുറത്തെടുക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത് എന്നാൽ മലയാളികൾ ഇപ്പോഴും പ്രതീക്ഷയിലാണ് അർജുൻ രക്ഷപ്പെട്ട് മറ്റെവിടെങ്കിലും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയിലാണ് മലയാളികൾ ഇങ്ങനെ തന്നെ ആവട്ടെ എന്ന് നമ്മളും പ്രാർത്ഥിക്കുകയാണ്